സുപ്രീം കോടതിയിൽ ChiefJustice BR ഗവായ്ക്ക് നേരെ അഭിഭാഷകന്റെ അതിക്രമ ശ്രമം. കേസുകൾ പരിഗണിക്കുന്നതിനിടയിലാണ് സംഭവമുണ്ടായത്. സനാതനധർമ്മത്തെ അപമാനിക്കുന്നത് ഇന്ത്യ സഹിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അഭിഭാഷകൻ ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിയാൻ ശ്രമിച്ചത്. എന്നാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടനടി ഇടപെട്ട് ഇത് തടയുകയായിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന് BRGavai പറഞ്ഞു. സുപ്രീം കോടതിയുടെ ഒന്നാം നമ്പർ മുറിയിൽ വാദം നടന്നുകൊണ്ടിരിക്കെ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. അവധിക്കാലത്തിന് ശേഷം കോടതി നടപടികൾ പുനരാരംഭിച്ച ആദ്യ ദിവസമായിരുന്നു ഇത്. അതിക്രമ ശ്രമം നടത്തിയ അഭിഭാഷകനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത് പോലീസിന് കൈമാറി. ഖജുരാഹോയിലെ വിഷ്ണു വിഗ്രഹം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ChiefJustice നടത്തിയ പരാമർശമാണ് ഈ പ്രതിഷേധത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മധ്യപ്രദേശിലെ ഖജുരാഹോ ക്ഷേത്ര സമുച്ചയത്തിലെ കേടുപാടുകൾ സംഭവിച്ച വിഷ്ണു വിഗ്രഹം പുനർനിർമ്മിക്കാനും പുനഃസ്ഥാപിക്കാനും നിർദ്ദേശം നൽകണമെന്ന ഹർജി തള്ളിക്കൊണ്ടാണ് ChiefJustice ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള കേസ് മാത്രമാണ്, പോയി ദൈവത്തോട് തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറയൂ, ഭഗവാൻ വിഷ്ണുവിന്റെ ഉറച്ച ഭക്തനാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് അഭിപ്രായപ്പെട്ടത്. ഈ പരാമർശത്തിനെതിരെ ചില ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തുകയായിരുന്നു.